ഞാൻ എൻ്റെ വസ്ത്രങ്ങൾ മടക്കാറുണ്ട്. എങ്ങനെ പറയും? ഞാൻ എൻ്റെ വസ്ത്രങ്ങൾ മടക്കാറുണ്ട്. I fold my clothes, അല്ലേ? I fold my clothes. ഞാൻ എൻ്റെ വസ്ത്രങ്ങൾ മടക്കാറുണ്ട്. ഓക്കെ, അതാണ് നമ്മൾ Fold എന്ന് പറയും, മടക്കുക എന്നുള്ളതിന്. ഓക്കെ, ഇനി ഞാൻ എൻ്റെ വസ്ത്രങ്ങൾ മടക്കി. ഞാനൊരു കാര്യം ചെയ്തതാണ്. എന്താണ് ചെയ്തത്? എൻ്റെ വസ്ത്രങ്ങളൊക്കെ മടക്കി വെക്കും. നമ്മളത് കറക്റ്റ് ജസ്റ്റ് ഒന്നിങ്ങനെ മടക്കി മടക്കി സെറ്റായിട്ടൊക്കെ വെക്കും അല്ലേ? സോ ഞാൻ എൻ്റെ വസ്ത്രങ്ങൾ മടക്കി എന്നെങ്ങനെ പറയും? ഇതിൻ്റെ നേരെ പാസ്റ്റ് ഫോം യൂസ് ചെയ്യണം. So I folded my clothes, right? I folded my clothes എന്നാണ് വരിക. ഞാൻ എൻ്റെ വസ്ത്രങ്ങൾ മടക്കി, ഓക്കെ, മടക്കി വെച്ചു എന്നൊക്കെ പറയുന്ന സമയത്ത് I folded my clothes എന്നാണ് നമ്മൾ പറയുക. നെക്സ്റ്റ് വൺ, അവൾ അവളുടെ വസ്ത്രങ്ങൾ മടക്കാറുണ്ട്. ഞാനൊരു കാര്യം ചെയ്യാറുണ്ട് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് അവൾ അവളുടെ വസ്ത്രങ്ങൾ മടക്കാറുണ്ടെന്ന് പറയുന്നത്. ഇതിൽ രണ്ട് ചേഞ്ചസ് വരും. ഒന്ന് എന്തായിരിക്കും? ഒന്ന് ആ സബ്ജക്റ്റും അവളുടെ ക്ലോത്ത്സ് എന്ന് പറഞ്ഞതും അല്ലേ? സോ അവൾ അവളുടെ വസ്ത്രങ്ങൾ മടക്കാറുണ്ട്. ഷീ എന്തായിരിക്കും? Fold ആണോ? അല്ല, she folds എന്നാണ് വരിക. എന്തുകൊണ്ടാണ് Folds എന്ന് വന്നത്? ഷീൻ്റെ കൂടെ നമുക്കറിയാം ഡസ് ഫോമാണ് യൂസ് ചെയ്യേണ്ടത് എന്നുള്ളത്. അപ്പോൾ ഡസ് ഫോം ഫോൾഡിലേക്ക് ആഡ് ചെയ്യപ്പെടുന്ന സമയത്ത് Folds എന്നാണ് വരിക. So she folds her clothes. അവൾ അവളുടെ വസ്ത്രങ്ങൾ മടക്കാറുണ്ട് അല്ലേ? She folds her clothes. ഇവിടെ I fold my clothes, I folded my clothes. Okay, ഞാനൊരു കാര്യം ചെയ്തു എന്ന് പറയുമ്പോൾ Folded, ഞാനൊരു കാര്യം ചെയ്യാറുണ്ട് അല്ലെങ്കിൽ എന്താ പറയുക മടക്കാറുണ്ട് എന്ന് പറയുമ്പം അത് Fold എന്നും, ഇവിടെ ഞാനത് ഒരു മടക്കി എന്ന് പറഞ്ഞതുകൊണ്ട് Folded എന്നും, ഇവിടെ she folds എന്ന് വന്നത് എന്തുകൊണ്ടാണ്? Yeah, does form. Next one, അവൾ അവളുടെ വസ്ത്രങ്ങൾ മടക്കി. ഇപ്പോൾ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ ഇപ്പം ഞാൻ പറഞ്ഞത് she folds her clothes എന്ന് പറഞ്ഞു. ഇനി അത് അവൾ പാസ്റ്റിൽ ചെയ്തു എന്നെങ്ങനെ പറയും? ഈ മൂന്ന് സെൻറ്റൻസും കൃത്യമായിട്ട് നോക്കിയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ആൻസർ സുഖമായിട്ട് കിട്ടും. ഓക്കെ, സോ അത് കിട്ടിക്കഴിഞ്ഞാലും കിട്ടിക്കഴിഞ്ഞില്ലെങ്കിലും എന്തായാലും എന്ത് ചെയ്യുക, നിങ്ങളൊന്ന് കോമെൻറ്റ് ചെയ്യുക. നിങ്ങൾക്ക് അറിയുന്ന ആൻസർ എങ്ങനെയാണോ വരുന്നത് അതൊന്ന് കോമെൻറ്റ് ചെയ്യുക. ഇത് നന്നായിട്ട് ശ്രദ്ധിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് കിട്ടും ഇതിൻ്റെ ആൻസർ. ഓക്കെ, സോ അവൾ അവളുടെ വസ്ത്രങ്ങൾ മടക്കി എന്ന് എങ്ങനെ നമ്മൾ ഇംഗ്ലീഷിൽ പറയും എന്നുള്ളത് നിങ്ങൾ താഴെ കോമെൻറ്റ് ചെയ്യാം. ഇംഗ്ലീഷ് കഫേൻ്റെ കോഴ്സ് ഡീറ്റെയിൽസിനെ കുറിച്ച് കൂടുതൽ അറിയാനായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷനിലെ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മെസ്സേജ് ചെയ്യുക. Thank you.